Hi friends, classroom PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷിൽ വളരെയധികം മാർക്ക് നേടാൻ നമ്മളെ സഹായിക്കുന്ന റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് collective nouns. Collective നൗൺസുമായിട്ട് ബന്ധപ്പെട്ട് psc ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ആൻസറുമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം നോക്കാം. I shuffled the dash while playing. I shuffled the dash while playing. Answer deck of cards. Deck of cards. അതുപോലെ തന്നെ കാർഡ്സിന് പറയുന്ന മറ്റൊന്നാണ് പാക്ക് ഓഫ് കാർഡ്സ് എന്നും പറയാറുണ്ട്. ഡെക്ക് എന്ന് പറഞ്ഞാലും പാക്ക് എന്ന് പറഞ്ഞാലും ശരിയാണ്. ഓപ്ഷനിൽ ഏതാണോ ഉള്ളത് അത് വെച്ച് ചെയ്യുക. അടുത്ത ചോദ്യം, a dash flies gathered around the electric bulb in the evening. A dash flies gathered around electric bulb in the evening. Answer swarm of. Swarm of flies. അതുപോലെ തന്നെ swarm of ants, swarm of bees. ഇതും സ്വാം ഓഫ് വെച്ചിട്ട് വരുന്ന കളക്റ്റീവ് നൗൺ ആണ്. ആൻസ്, ബീസ് ഇതിനൊക്കെ സ്വാം ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അടുത്ത ചോദ്യം, dash of the flowers, pick out the correct collective noun. Dash of the flowers. Answer garland of the flowers. അതുപോലെ തന്നെ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് എന്നും പറയാറുണ്ട്. ഗാർലൻഡ്, ബഞ്ച് ഇതൊക്കെ ഫ്ലവേഴ്സിൻ്റെ കൂടെ വരുന്ന കളക്റ്റീവ് നൗൺ ആണ്. Next question, I ran for my life when I saw a dash of stray dogs on the street. I ran for my life when I saw a dash of stray dogs on the street. Answer pack. Pack of dog, dogs, wolves, cards. Card നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പാക്ക് ഓഫ് കാർഡ്. അതുപോലെ തന്നെ വോൾവ്സ്, ഡോഗ്സ് ഇതിനൊക്കെ പാക്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ കൂട്ടത്തിനെ പറയുന്നത് പാക്ക് എന്ന് പറയും. A group of lion is known as dash. A group of lion is known as, a group of lions is known as dash. Answer pride. Pride. A dash of sailors. A dash of sailors. Crew. Crew of sailors. A large dash of policemen could be seen on the site. A large dash of policemen could be seen on the site.
Answer posse. പോലീസ്മെനിൻ്റെ collective നൗണിൽ പോസ് മാത്രമല്ല, പെട്രോൾ, പെട്രോൾ ഓർ പോസ്, ഇത് രണ്ടും പോലീസ്മെൻ്റെ കളക്റ്റീവ് നൗണാണ്. അടുത്ത question, a dash of ants were found on the floor. A dash of ants were found on the floor. നമ്മൾ നേരത്തെ ആൻസിൻ്റെ ഒരെണ്ണം ഫ്ലൈസിൻ്റെ പറഞ്ഞപ്പം പറഞ്ഞിരുന്നു സ്വാം ഓഫ് ഫ്ലൈസ് ആൻസ് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആൻസിന് പറയുന്ന മറ്റൊന്നാണ് ആർമി, ആർമി ഓഫ് ആൻസ്. ഇവിടെ ആൻസർ ആർമി എന്നുള്ളതാണ്. A dash of monkeys entered from forest and destroyed the crops. A dash of monkeys entered from forest and destroyed the crops. Answer tribe of monkeys. Tribe of monkeys പറയാറുണ്ട്, ട്രൂപ്പ് ഓഫ് മങ്കീസ് പറയാറുണ്ട്. കങ്കാരുവിൻ്റെ കൂടെയും നമ്മൾ ട്രൂപ്പ് പറയാറുണ്ട്, ട്രൂപ്പ് ഓഫ് കാങ്കറൂസ്, അതുപോലെ തന്നെ ട്രൂപ്പ് ഓഫ് മങ്കീസ്. മങ്കീസിന് ട്രൂപ്പും പറയും, ട്രൈബും പറയും. Next, a fleet of 20 dash. A fleet of 20 dash. Fleet of ships, കപ്പലിൻ്റെ കൂട്ടം, ഷിപ്സ്. ഇനി ഫിഷിൻ്റെ കളക്റ്റീവ് നൗൺ വരുന്നതാണ്. Use the collective noun fish. ഫിഷിൻ്റെ collective noun ഇതിൽ കൊടുത്തിരിക്കുന്നത് വെച്ചിട്ട് school of fishes, school of fishes. അതുപോലെ എ ഷോൾ ഓഫ് ഫിഷ് എന്നും പറയാറുണ്ട്. എ ഷോൾ ഓഫ് ഫിഷ് പറയാറുണ്ട്. സ്കൂള്, ഷോള്, ഇതൊക്കെ ഫിഷിൻ്റെ കളക്റ്റീവ് നൗൺ ആണ്. A dash of cattle is in the meadow. A dash of cattle is in the meadow. Answer herd. Herd of cattle. Herd വരുന്ന കുറേ ഉണ്ട്. Herd of buffaloes, antelope, cow, deer, elephants, drove. ഇതൊക്കെ എന്താണ് കാറ്റിലിൻ്റെ ഹെഡോ ഡ്രോവ് എന്ന് പറയും. കാറ്റിലിന് വേറൊരു വാക്കാണ് ഹെഡ്. അതുപോലെ ഡ്രോവ് ഓഫ് കാറ്റിൽ എന്ന് പറയും. ജിറാഫിനും പറയും, ഹെഡും പറയാറുണ്ട്, ടവർ ഓഫ് ജിറാഫും പറയാറുണ്ട്. ടവറും ഹെഡും ജിറാഫിന് പറയാറുണ്ട്, ഡ്രോവും ഹെഡും കാറ്റിലിന് പറയാറുണ്ട്. അതുപോലെ എലിഫൻറ്റിന് കൗസ്, ഡിയർ, ആൻഡലോപ്പ്, ബഫലോ ഇവരുടെ എല്ലാ കൂട്ടത്തിലും പറയുന്നത് ഹെഡ് എന്നാണ്. Next question, a group of judges is known as. A group of judges is known as a bench. ബഞ്ചല്ല, bench. Pack walls dash books. വോൾസിൻ്റെ കൂട്ടമാണ് പാക്ക്. അപ്പോൾ ബുക്സിൻ്റെ കൂട്ടത്തിന് എന്താണ് പറയുന്നത്? Answer pile. Pile of books. Next question, a dash of owls. A dash of owls.
Answer parliament. പാർലമെൻറ്റിലാണ് മൂങ്ങകൾ കാണപ്പെടുന്നതെന്ന് ഓർത്താൽ മതി. അപ്പോൾ ഇത്രയാണ് കളക്റ്റീവ് നൗണുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. Thank you.